പുനലൂർ നഗരസഭയുടെ രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് ഇരുപത്തിനാല് വർഷത്തെ പദ്ധതിയിൽ ഉൾപ്പെടുത്തി തൊഴിൽ മേള സംഘടിപ്പിക്കുന്നു. ജനുവരി പതിമൂന്നിന് രാവിലെ ഒൻപത് മണി മുതൽ പുനലൂർ സെന്റ് ഗൊരേത്തി സ്കൂളിലാണ് തൊഴിൽ മേള. ഓൺലൈനായാണ് രജിസ്ട്രേഷൻ. സ്പോട്ട് രജിസ്ട്രേഷനും സംവിധാനവും ഒരുക്കിയിട്ടുണ്ട്. നൂറിലധികം കമ്പനികളാണ് തൊഴിൽ മേളയിലെത്തുന്നത്. പത്താം ക്ലാസ് മുതൽ പ്രൊഫഷണൽ ബിരുദധാരികൾ വരെയുള്ള ആയിരക്കണക്കിന് തൊഴിൽ അവസരങ്ങളാണ് മേള വഴി ഒരുങ്ങുന്നതെന്ന് നഗരസഭാ അധികൃതർ വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു.
നഗരസഭയുടെ ഇരുപത്തിമൂന്ന് ഇരുപത്തിനാലിലെ പദ്ധതികളിൽ ഒന്നായിട്ടുള്ള തൊഴിൽമേള സംഘടിപ്പിക്കൽ എന്നുള്ള പദ്ധതിയുടെ നടപ്പിലാക്കലുമായി ബന്ധപ്പെട്ടുള്ള പ്രവർത്തനങ്ങൾ പത്ര ദൃശ്യമാധ്യമങ്ങളെ അറിയിക്കുന്നതിനും അതിലേക്ക് ആളുകളെ പങ്കെടുപ്പിക്കുന്നതിന് വേണ്ടി പത്ര ദൃശ്യമാധ്യമങ്ങളുടെ സഹായം അഭ്യർത്ഥിച്ചുകൊണ്ടുമുള്ള ഒരു പത്രസമ്മേളനമാണ് ഇവിടെ നടക്കുന്നത്. നഗരസഭയുടെ തന്നെ പദ്ധതിയിൽ ഉൾപ്പെടുത്തി രണ്ട് ലക്ഷം രൂപ വകയിരുത്തിക്കൊണ്ട് കഴിഞ്ഞ തവണ പദ്ധതി രൂപീകരിക്കപ്പെടുമ്പോൾ തന്നെ നഗരസഭാ പ്രദേശത്തുള്ള അഭ്യസ്തവിദ്യരായിട്ടുള്ള ആളുകൾക്ക് തൊഴിൽ നൽകുന്നതിനുള്ള ഒരു സംരംഭം എന്ന നിലയിൽ മുഴുവൻ ആളുകൾക്കും പത്താം ക്ലാസ് മുതൽ അഭ്യസ്തവിദ്യരായ ആളുകൾ വരെയുള്ള യുവാക്കളായുള്ള നാൽപ്പത് വയസ്സ് വരെയുള്ള ആളുകൾക്ക് പങ്കെടുക്കാൻ കഴിയുന്ന തരത്തിലേക്കുള്ള ഒരു തൊഴിൽമേളയാണ് നഗരസഭയുടെ നേതൃത്വത്തിൽ സംഘടിപ്പിക്കപ്പെടുന്നത്. ഇതിൽ ഞങ്ങളോടൊപ്പം ചേർന്ന് നിന്ന് പ്രവർത്തിക്കുന്നത് വ്യവസായ വകുപ്പും അതുപോലെ കുടുംബശ്രീ ജില്ലാ മിഷനും ഒക്കെയാണ് ഇതിൽ ഞങ്ങളെ സഹായിക്കുന്നത്. കാരണം പതിമൂന്നാം തീയതി ജനുവരി പതിമൂന്നാം തീയതി രാവിലെ പത്ത് മണിയോടുകൂടി സെന്റ് ഗൊരേത്തി ഹയർ സെക്കൻഡറി സ്കൂളിൽ വെച്ചാണ് ഈ തൊഴിൽമേള സംഘടിപ്പിക്കപ്പെടുന്നത്. ഏകദേശം നൂറോളം കമ്പനികൾ പങ്കെടുക്കുകയും അവർക്കാവശ്യമായ ഉദ്യോഗാർത്ഥികളെ അതിൽ നിന്നും തിരഞ്ഞെടുക്കാൻ കഴിയുന്ന നിലയിലേക്കാണ് ഈ തൊഴിൽമേള നമ്മൾ സംഘടിപ്പിക്കപ്പെടുന്നത്. പുനലൂരിന്റെ തന്നെ ധാരാളം ചെറുപ്പക്കാർ തൊഴിൽ അന്വേഷകരായിട്ടുള്ള ഒരു പ്രദേശമാണ്. അപ്പോൾ വിവിധ മേഖലകളിൽ പ്രാവീണ്യം നേടിയിട്ടുള്ള വിവിധ കോഴ്സുകൾ പാസ്സായിട്ടുള്ള എഞ്ചിനീയറിംഗ് അതുപോലെ ഉൾപ്പെടെയുള്ള സാങ്കേതിക വിദ്യാഭ്യാസത്തിൽ വരെ പ്രാവീണ്യം നേടിയിട്ടുള്ള എക്സ്പീരിയൻസ് ഉള്ളതുമായിട്ടുള്ള ധാരാളം ആളുകൾ പുനലൂരിന്റെ വിവിധ ഭാഗങ്ങളിലായി താമസിക്കുന്നുണ്ട്. അവർക്കൊക്കെ ഈ തൊഴിൽമേളയിൽ പങ്കെടുക്കുന്നതിനും കമ്പനികൾ അവർക്ക് പ്ലേസ്മെന്റ് നൽകുന്നതിനുമുള്ള ഒരു സാഹചര്യമാണ് ഒരുക്കിയിട്ടുള്ളത്. നമ്മൾ ആ കമ്പനികളുമായൊക്കെ സംസാരിക്കുമ്പോൾ ജില്ലാ മിഷൻ ഞങ്ങൾക്ക് ഇതിനാവശ്യമായ എല്ലാ സഹായങ്ങളും ചെയ്തു തന്നിട്ടുള്ളതെന്ന് പറയുന്നത് ഇത്തരം കമ്പനികളുമായി കോർഡിനേറ്റ് ചെയ്യുന്നതിന്, ഇത്തരം കമ്പനികൾ ഇവിടെ എത്തുന്നതിനും പുനലൂരിൽ എത്തുന്നതിനും ഈ തൊഴിൽമേളയിൽ പങ്കെടുത്ത് നമ്മളുടെ യുവാക്കളായിട്ടുള്ള ആളുകൾക്ക് തൊഴിൽ നൽകുന്നതിനുള്ള സൗകര്യം ഒരുക്കുന്നതിനും വേണ്ടി ഈ നൂറോളം കമ്പനികളെ ഇവിടെ കോർഡിനേറ്റ് ചെയ്യുന്നതിനാവശ്യമായ സൗകര്യങ്ങൾ ഞങ്ങൾ പലപ്പോഴായി പല മീറ്റിങ്ങുകൾ നടത്തി. അവിടെയൊക്കെ ഒരു സഹായം ഈ ഏകോപനത്തിൽ ഞങ്ങൾക്കുണ്ടായിട്ടുണ്ട്. ഇപ്പോൾ നമ്മളുടെ ഒരു ആവശ്യം എന്ന നിലയിൽ പുനലൂരിലെയും തൊട്ടടുത്തുള്ളതുമായിട്ടുള്ള ഉദ്യോഗാർത്ഥികളായി എത്തുന്ന ആളുകളെ ഈ വിവരം അറിയിക്കുകയും അതുപോലെ അവർക്ക് ഈ തൊഴിൽമേളയിൽ പങ്കെടുക്കുന്നതിനുള്ള ഒരു അവസരം ഉണ്ടാക്കി കൊടുക്കുകയും ചെയ്യുക എന്നുള്ളത് പുനലൂരിന്റെ എല്ലാ മേഖലയിലും ഉള്ള റിപ്പോർട്ടുകൾ പുറത്തേക്ക് അറിയിക്കുന്ന, അല്ലെങ്കിൽ പുനലൂരിന്റെ പ്രവർത്തനങ്ങളെ നിയന്ത്രിക്കുകയും അതിലേക്ക് നല്ല വഴികൾ കാണിച്ചു കൊടുക്കുകയും ചെയ്യുന്ന പത്രപ്രവർത്തകർ എന്ന നിലയിൽ നിങ്ങളുടെ ഓരോരുത്തരുടെയും സഹായം ഈ കാര്യത്തിൽ ഞങ്ങൾക്ക് വളരെ അത്യാവശ്യമാണ്. കാരണം ഏകദേശം പത്തയ്യായിരത്തോളം ആളുകൾ പങ്കെടുക്കും എന്ന് തന്നെയാണ് പ്രതീക്ഷിക്കുന്നത്. കഴിഞ്ഞ വർഷം ബോയ്സ് ഹൈസ്കൂളിൽ വെച്ച് ഈ തൊഴിൽമേള സംഘടിപ്പിക്കുമ്പോൾ ജില്ലാ മിഷനാണ് അന്ന് ആ തൊഴിൽമേള സംഘടിപ്പിച്ചത്. നഗരസഭയുടെ കൂടി ഒരു പങ്കാളിത്തം ഉണ്ടായിരുന്നു എന്ന് മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. എങ്കിലും നഗരസഭാ പ്രദേശത്തുള്ള ധാരാളം ആളുകൾ അതിൽ പങ്കെടുക്കുകയും കുറച്ചധികം ആളുകൾക്ക് തൊഴിൽ കിട്ടുകയും ചെയ്ത ഒരു സംരംഭമാണ് അന്ന് നടന്നത്. ഇപ്പോഴെങ്ങനെ ഇപ്പോൾ അതിനേക്കാളൊക്കെ വളരെ വിപുലമായ രീതിയിൽ നൂറിലധികം കമ്പനികളെ പങ്കെടുപ്പിച്ചുകൊണ്ട് ഒരു തൊഴിൽമേള നടത്തുന്നു എന്ന് പറയുമ്പോൾ നമ്മളുടെ മുപ്പത്തിയഞ്ച് വാർഡിലുമായിട്ടുള്ള ധാരാളം വിദ്യാസമ്പന്നരായ ആളുകൾക്ക് മറ്റ് സ്ഥലങ്ങളിൽ പോയി തൊഴിൽ തേടുന്നതിനുള്ള അവസരങ്ങളേക്കാൾ പല സ്ഥലങ്ങളിലും നമ്മൾ ഒരുപക്ഷെ എറണാകുളത്തോ കൊച്ചിയിലോ ഒക്കെ ഇത്തരം സംരംഭങ്ങൾ നടക്കുമ്പോൾ അതിലേക്കായി എത്തിപ്പെടുന്നതിനുള്ള ഒരു സൗകര്യം തന്നെ ഇല്ലാത്തൊരു സാഹചര്യം വരുന്ന കുട്ടികളും ഉണ്ടാകും. ഇവിടെ അങ്ങനെയല്ല, നഗരസഭാ പ്രദേശത്തുള്ള ആളുകൾക്കും അതിന് പുറത്തുള്ള തൊട്ടടുത്ത പഞ്ചായത്തിലുള്ള ആളുകളെ കൂടി ഞങ്ങൾ ഈ കാര്യത്തിലേക്ക് ക്ഷണിച്ചിട്ടുണ്ട്. അവിടെയും ഒക്കെയുള്ള അഭ്യസ്തവിദ്യരായിട്ടുള്ള ആളുകൾക്ക് തൊഴിൽ നൽകുന്നതിനുള്ള ഒരു സാഹചര്യം ഒരുക്കുക എന്നുള്ളതാണ് നമ്മളുടെ ഉദ്ദേശം. അപ്പോ തൊട്ടടുത്ത പഞ്ചായത്തായിട്ടുള്ള കരവാളൂര്, ആര്യങ്കാവ്, ഏരൂര്, പിടവൂര്, അങ്ങനെ പല പഞ്ചായത്തുകളിൽ കൂടിയുള്ള ആളുകൾ ഇതിലേക്ക് പങ്കെടുക്കുമെന്നാണ് ഞങ്ങൾ പ്രതീക്ഷിക്കുന്നത്. നഗരസഭയുടെ കുടുംബശ്രീ മിഷനും കുടുംബശ്രീയും അതുപോലെ നഗരസഭയുടെ വിവിധ വാർഡുകളിലുള്ള ഞങ്ങളുടെ മുപ്പത്തിയഞ്ച് വാർഡിലെയും കൗൺസിലേഴ്സിന്റെ നേതൃത്വത്തിൽ ഈ തൊഴിൽമേള സംഘടിപ്പിക്കുന്നതിൽ വളരെ വലിയ പങ്ക് വഹിക്കുന്നുണ്ട്. കാരണം നേരത്തെ തന്നെ ഇതിനാവശ്യമായി ഈ ലിങ്ക് ഇത് രജിസ്റ്റർ ചെയ്യുന്നതിന് ഈ ലിങ്കിൽ കയറി രജിസ്റ്റർ ചെയ്യുന്നതിനുള്ള ഒരു സൗകര്യം നേരത്തെ തന്നെ ഒരാഴ്ച മുമ്പ് തന്നെ ഏർപ്പെടുത്തിയിട്ടുണ്ട്.
ഇപ്പൊ ഏകദേശം അയ്യായിരത്തോളം ആറായിരം ആളുകൾ ഇതിൽ പങ്കെടുക്കും എന്നാണ് ഞങ്ങൾ പ്രതീക്ഷിക്കുന്നത്.
തൊഴിൽ അന്വേഷകരുടെ വിദ്യാഭ്യാസ യോഗ്യതയ്ക്കും അഭിരുചിക്കും അനുസരിച്ചുള്ള ജോലി ലഭ്യമാക്കാൻ കഴിയും എന്നതാണ് തൊഴിൽ മേളയുടെ പ്രത്യേകത. പുനലൂർ നഗരസഭയിലെയും സമീപ പഞ്ചായത്തുകളിലെയും യുവജനങ്ങൾക്ക് മേളയിൽ പങ്കെടുക്കാം. വ്യവസായ വകുപ്പ്, കുടുംബശ്രീ ജില്ലാ മിഷൻ, നോളജ് എക്കണോമി യൂണിറ്റ് എന്നിവരെ സഹകരിപ്പിച്ചാണ് തൊഴിൽമേള സംഘടിപ്പിക്കുന്നത്. നഗരസഭാ ചെയർപേഴ്സൺ ബി സുജാതയുടെ അധ്യക്ഷതയിൽ പുനലൂർ M L A P S Supal മേളയുടെ ഉദ്ഘാടനം നിർവഹിക്കും. കശുവണ്ടി വികസന കോർപ്പറേഷൻ ചെയർമാൻ എസ് ജയമോഹൻ മുഖ്യ അതിഥിയാകും. വൈസ് ചെയർമാൻ ഡി ദിനേശൻ, സമീപ പഞ്ചായത്തുകളിലെ അധ്യക്ഷന്മാർ, നഗരസഭാ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻമാർ, കൗൺസിലർമാർ, C D S chairperson Susheela Radhakrishnan തുടങ്ങിയവർ ചടങ്ങിന് ആശംസകൾ അറിയിക്കും. വാർത്താ സമ്മേളനത്തിൽ നഗരസഭാ ചെയർപേഴ്സൺ ബി സുജാത, സ്റ്റാൻഡിംഗ് കമ്മിറ്റി അധ്യക്ഷന്മാർ തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Punalur.